പലയിടത്തും തൊട്ട് ഉണ്ണിമുകുന്ദൻ മേജർ വി എടുത്തിട്ട് ഇടിച്ചു മുക്കി എന്നുള്ളത് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ പ്രശ്നം എന്താണ്, ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ വല്ല ആദ്യം ഒരു ഇന്ന് മലയാള സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ഉണ്ടെങ്കിൽ 10-21 വർഷം മുന്നേ 21,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് സിനിമയ്ക്ക് സൈൻ ചെയ്ത വ്യക്തിയാണ് ഈ മേജർ രവി. അന്ന് നിങ്ങൾ ഈ ഉണ്ണിമുകുന്ദനെ അറിയ പോലുമില്ല. മാടക്കൊല്ലി എന്നുള്ളൊരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. അതിനുശേഷം പിന്നെ അത് നടന്നില്ല, അത് പോയി. അതിനുശേഷം പലയിടത്തും തൊട്ട് ഉണ്ണിമുകുന്ദൻ മേജർ വി എടുത്തിട്ട് ഇടിച്ചു മുക്കി എന്നുള്ളത് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിങ്ങളെല്ലാം പബ്ലിഷ് ചെയ്ത് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് ചാടരുത്. ഇന്നലെ ഉണ്ണിയുടെ പ്രശ്നം എന്താണ്, ഉണ്ണി ഇടിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇടിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അതിനെന്താ കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലാവില്ല. അപ്പം അത് വിട്. കാരണം ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ വീട്ടിനടുത്താണ് ആ ഒരു സ്ത്രീ 4 കുട്ടിയായിട്ടുള്ള 4 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് നദിയിലെറിഞ്ഞു. നമ്മൾ ആദ്യം എന്താ പറയുക, ആ തള്ള ഒരു തള്ളയായിട്ട് ചെയ്തു, അങ്ങനെയുള്ള ലാംഗ്വേജിൽ നമ്മൾ യൂസ് ചെയ്യും. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോഴും അന്വേഷിക്കുമ്പോഴല്ലേ അറിഞ്ഞത് എന്താണതെന്നുള്ളത്. ഒരമ്മയാണ്, ഒരമ്മയുടെ ആ ഒരു കുട്ടീനെ ഇതുപോലെ ഒരുത്തൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് പിന്നെ ഈ അമ്മ ആലോചിക്കുന്നത് എന്തിനാണ് ഈ കുട്ടി ജീവിച്ചിരിക്കുന്നത്. അപ്പം ആദ്യം നമ്മളെന്തെങ്കിലും കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളെല്ലാവരും കൂടെ ആ അമ്മേനെയും കുറ്റം പറയും. അതിൻ്റെ കാരണം എന്താണ്? അത് ഭർത്താവിൻ്റെ അനിയനാണ്, ഇങ്ങനെല്ലാം പിന്നീടാണ് വരുന്നത്. അതുപോലെ ഉണ്ണിമുകുന്ദൻ്റെ വെയിറ്റ് ചെയ്യും.
അല്ല, unnimukundan സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്.
ഏതാ
unnimukundan സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണാടി പൊട്ടിച്ചു, അടിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് unnimukundan പറയുന്നത്.
കറക്റ്റ്?
പക്ഷെ
ഭയങ്കര ടെക്നിക്കാണ് കണ്ണാടി മാത്രം പൊട്ടിക്കുന്നത്. അതൊരു സംഭവം.
ഇത് കണ്ണാടി
ഉണ്ണിയുടെ അടുത്ത് അത് പഠിക്കണം നീ.
കണ്ണാടി പൊട്ടിച്ചത് മീൻസ് അതായത് പറയുന്ന മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ. അതായത് പറയുന്ന മുഴുവൻ, അതായത് അദ്ദേഹം വിപിനെ വിളിച്ചിരുന്നു. വിപിനെ വിളിച്ചു വന്നപ്പോ അത് വിപിൻ കണ്ണാടി ധരിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. കണ്ണാടി ഊരാൻ പറഞ്ഞു. അതായത് അദ്ദേഹം ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം മുഖത്ത് നോക്കി സംസാരിച്ചില്ല. പെട്ടെന്നുള്ള പ്രഭാവത്തിൽ അതായത് കണ്ണാടി ഊരി അത് പൊട്ടിച്ചു, അത് വാസ്തവമാണ്.
കറക്റ്റ്
പക്ഷേ അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം 6 വർഷമായി അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. പക്ഷെ പല സെറ്റുകളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു നടി അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അത് രമ്യതയിലാക്കിയത് ഉണ്ണിമുകുന്ദനാണെന്നും പറയുന്നു.
കറക്റ്റ് കറക്റ്റ്.
അല്ല, പക്ഷേ ഇതില് രണ്ട് പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. പക്ഷെ ഇത് ആർക്കും വിശ്വസിക്കാനില്ല. ഇന്നലെ എന്താണ് ക്യാമറ മുന്നിൽ വിപിന് ഇത് കുറെ സ്റ്റേറ്റ്മെന്റ് ഇതേപോലെ എന്താണ് ദേഹോപദ്രവം എന്ന് പറഞ്ഞിട്ട് പറയുന്നു.
എടാ, കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദനെ ഫോൺ തട്ടിപ്പറിച്ചില്ലേ, അതുകൂടെ പറ.
ഇന്ന് ഉണ്ണിമുകുന്ദൻ വന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല, കണ്ണാടി മാത്രമേ പൊട്ടിച്ചുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ഞാൻ വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? ജെന്യൂനിറ്റി വേണ്ട. ഒരു ഉണ്ണിമുകുന്ദൻ എന്ന് പറഞ്ഞ ഒരു പബ്ലിക് ഫിഗറാണ്.
ഞാൻ ഇന്ന് കാലത്ത് ഞാൻ ഉണ്ണിയെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുത്തിട്ടില്ല. അവനറിയാം ഞാൻ വിളിച്ച എന്താണ് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വിളിച്ചിട്ടില്ല. ഉണ്ണിമുകുന്ദൻ കണ്ണാടി മാത്രമേ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും അത്. വേറൊന്നും ഉണ്ടാവില്ല. നീ എന്തിനു ടെൻഷൻ അടിക്കുന്നത്?
സാറേ, കണ്ണാടിയുടെ കാര്യം പറയുമ്പോഴേ, ഈ കണ്ണാടി എന്ന് പറയുന്നത് ഉണ്ണി മുകുന്ദന് ഏറ്റവും ശത്രുതയുള്ള ഏതോ ഒരു നടൻ കൊടുത്ത കണ്ണാടിയാണ് ആ ചേട്ടൻ അണിഞ്ഞത്, അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്ന് പറയുന്നത്.
അപ്പൊ ഒരു കാര്യം ഞാൻ ഉണ്ണി കേൾക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് മമ്മൂക്ക തന്നൊരു കണ്ണാടിയുണ്ട് മിഷൻ 90 കഴിഞ്ഞപ്പോൾ. ഞാനത് ഇട്ട് വരുമ്പം പറയാം, നീ അതൊന്നും പൊട്ടിക്കല്ലേ, അല്ലല്ല, ആ കണ്ണാടിയുള്ള വിദ്വേഷം കൊണ്ടാണെന്നാ
അല്ല, അങ്ങനെ പൊട്ടിയതിന് പരാതി ഉണ്ടായിരുന്നു. കണ്ണാടി ഉണ്ണി മുകുന്ദന് മലയാള സിനിമയിൽ ഒരു നടനോട് ശത്രുതയുണ്ട്. ആ ശത്രുതയുള്ള നടൻ സമ്മാനിച്ചൊരു കണ്ണാടിയായിരുന്നു ചേട്ടൻ അണിഞ്ഞത്.
വിപിൻ അടിച്ചത്.
അപ്പൊ അതുകൊണ്ടാണ് അത് പൊട്ടിച്ചതെന്നാണ് പറയുന്നത്.
കറക്റ്റ്, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ സാറിന്റെ നിലപാട് ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ അതോ വിപിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. സാറിപ്പോ ചിരിച്ചുകൊണ്ട് കുറെ നേരം
മോനെ ചിരിച്ചുകൊണ്ട് ഞാൻ പറയാം, നീ ഇപ്പം ഫേസ്ബുക്കിൽ ഇരുന്നിട്ട് എന്നെ കുറേ തെറി വിളിക്കും, എന്നെ കുറേ ആൾക്കാർ തെറി വിളിക്കുന്നു. ഇവനൊന്നും ഫേസ് എനിക്ക് കാണില്ല, പക്ഷെ നേരിട്ട് വന്നിട്ട് അങ്ങനെ തെറി വിളിച്ച് ഞാൻ അടിക്കും, അത് ഉണ്ടാവില്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളാരും നേരിട്ട് വന്ന് വിളിക്കൂല. അപ്പം അതുപോലെ ഉണ്ണിമുകുന്ദനെ ഇപ്പം തെറി വിളിച്ചോ ഇല്ലയെന്നുള്ളത് നമുക്കറിയില്ല, അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. ഉണ്ണി പറഞ്ഞല്ലോ ഞാൻ അടിച്ചിട്ടില്ല. കാരണം ചാർജ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ചോന്ന് പറയാൻ പറ്റില്ല. അത് പിന്നെ എന്ത് തന്നെയായാലും ശരി കോടതിയിലത് നമ്മളത് സ്ഥിരീകരിക്കണം. അപ്പം അതുകൊണ്ട് unnimukundan പറഞ്ഞു അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല, നമ്മളത് വിശ്വസിച്ചിരിക്കും. നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ നിലപാട് ഇത്രയേ ഉള്ളൂ. ഉണ്ണി എന്ത് പറഞ്ഞു അതങ്ങനെ. ഇനി വിപിൻ എന്നെ വിളിച്ച് പറഞ്ഞു ഇല്ല ചേട്ടാ എന്നെ അടിച്ചു. ആ അടിച്ചു, നീ എനിക്കിട്ടിട്ടേ അങ്ങനെ.
അല്ല, ഇപ്പൊ സാർ നേരത്തെ പറഞ്ഞു ഉണ്ണിമുകുന്ദനെ വിളിച്ചു എന്ന് പറഞ്ഞു. വിപിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു
ഇവന് മനസ്സിലാവില്ല.
വിപിനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
എടാ വൈശാ.
അതാ ഞാൻ പറയാ, ഞാൻ ചോദിക്കണല്ലോ രണ്ടുപേരും.
സാറേ, എങ്ങനെയാലും മെഡിക്കൽ ഉണ്ടാവൂലേ? അടിച്ചു എന്ന് പറഞ്ഞ ഒരാളെ.
കറക്റ്റ്.
അപ്പൊ മെഡിക്കൽ ചെയ്യുമ്പോ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ unnimukundan കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഫേക്കാന്ന് വരില്ലേ?
പക്ഷെ അത് പിന്നെ കോടതി തെളിയിപ്പിച്ചു, വക്കീൽമാരുണ്ടവിടെ എല്ലാം തെളിയിക്കും. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ പണ്ട് ആ പട്ടാളത്തിലിരിക്കുന്ന സമയത്ത് മാവൂലൊരു അടി നടന്നു. അടി നടന്നിട്ട് എൻ്റെ ഇവിടെ ഒരു കത്തി കൊണ്ട് ഓഫീസേഴ്സും ഗുണ്ടാസും തമ്മിലൊരു അടിയായിരുന്നു. പക്ഷെ അത് പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് ടേൺ ചെയ്തു. കംപ്ലീറ്റ് ഓഫീസേഴ്സ് സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു, ഇഞ്ചുറി റിപ്പോർട്ട് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എഴുതാൻ ഇരുന്നിരുന്ന ആൾ ഒരു സർദാർ ഓഫീസറായിരുന്നു. ഒരു പേപ്പർ എടുത്ത് തന്നു, രാത്രിയായിരുന്നു. അതിൽ നിൻ്റെ എവിടെയൊക്കെ അപ്പം ഞാൻ നോക്കി എൻ്റെ ശരീരത്തിൽ മുഴുവൻ ചതവ്, ഇടി, കുത്ത്, മുറി ഇതെല്ലാം ഉണ്ട് ഈ പേപ്പറിനകത്ത്. എനിക്ക് ആകെ ഇവിടെ മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് അതവിടെ കേസ് വരുന്ന സമയത്ത് നമുക്കിതൊക്കെ മാറ്റി.
സാറേ, ഈ എല്ലാത്തിനും സ്റ്റേറ്റ്മെന്റ് പറയുന്ന സമയത്ത് ഒരു കലാകാരൻ എന്ന നിലയിലല്ലാതെ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ബാധ്യത സാറിനെ എപ്പോഴും പിടിച്ചു നിർത്താറുണ്ടോ?
ഒരിക്കലും
ഇപ്പൊ ഉണ്ണിമുകുന്ദന്റെ കേസ് പറയുമ്പോൾ ഉണ്ണിമുകുന്ദൻ ഒരു സംഖ്യയാണെന്ന്, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ ഒരു BJP കാരനാണെന്നുള്ള അതുകൊണ്ട്.
ഒരിക്കലുമില്ല. ഇത് ഷൈനാണെങ്കിലും ശരി, നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ അറിയാത്തൊരു കാര്യമാണ്.
ഓഫ് ഈ മൈക്ക് ഓഫ്.
കാരണം എന്താണ് അവിടെ നടന്നിരിക്കുന്നത്, എന്തുകൊണ്ട് ഉണ്ണി അത് ചെയ്തു, അപ്പം ഇത് നമ്മളറിയാതെ. അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്. അമ്മയുടെ കാര്യത്തിൽ ഞാൻ അന്ന് ഭയങ്കരമായിട്ട് എന്നെ DYSP ആണ് വിളിച്ച് സംസാരിച്ചു പുത്തൻകുരിശിൽ. ഞാൻ എന്തോ കാര്യത്തിന് വിളിച്ചതാണ്, ഒരു ബൈക്ക് ഇവിടെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സാറേ ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വാട്ട്, എന്തൊരമ്മയുടെ ഇതെന്ന് ചോദിച്ചു. ഇതാണ് ആദ്യം പറയുന്നത്. പക്ഷെ പിന്നീട് അറിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ മാനസിക, ഒരു പെറ്റമ്മയല്ലേ. അപ്പം നമ്മൾ ആദ്യം ഒരു കൺക്ലൂഷനിലും വരരുത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയക്കകത്ത് ഇപ്പം ഇന്നലെ ഒരു സാധനം വന്നിരിക്കണം, കാശ്മീരി പോലീസ് നടന്നു പോകുന്ന ഒരു കാശ്മീരിനെ പിടിച്ച് നോക്കുമ്പോൾ കുറേ തോക്കും സാധനങ്ങളെല്ലാം കിട്ടിയതാണ്. ആ പോലീസുകാരൻ്റെ തോളത്തിരിക്കുന്നത് പാകിസ്ഥാൻ ആർമി എന്നുള്ളത് അവൻ്റെ സ്റ്റാർ. ഇത് നമ്മൾ നോക്കുന്നില്ല, അങ്ങനെ വിട്ടു, നമ്മളതിന് ഫോർവേഡ് ചെയ്യാണ്. സോ ആദ്യം ഒരു ഫാക്ട് ചെക്ക് ചെയ്യൂ എല്ലാവരും. ഇത് വളരെ എളുപ്പമാണ് ഫോർവേഡ് ചെയ്യാൻ. നല്ല വേല 5 പേർക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല സാറ്, ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം BJPന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, നിലവിൽ ഏറ്റവും ഇപ്പം പറഞ്ഞ പോപ്പുലറായ ഒരു കലാകാരനുമാണ്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ നമ്മളിപ്പോൾ ഒരു കലാകാരൻ എന്ന നിലയിൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു വക്താവ് എന്ന നിലയിൽ സംസാരിക്കുന്നതിന് വ്യത്യാസം ഉണ്ടാവും.
ഒരു കലാകാരനോ എനിക്കെന്താണെന്നറിയോ, ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത എൻ്റെ തലയിൽ ഇങ്ങനൊരു സാധനമുണ്ട്, BJPയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ളത്. കാരണം ഞാനൊരു മോദി ഭക്തനും ആരാധകനൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും ശരി, ഇന്ന് ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് ഞാൻ ഇന്ത്യയുടെ ഒരു പ്രോസ്പെറിറ്റിയാണ് ഞാൻ നോക്കുന്നത്. ഓക്കെ, അതിനെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രധാനമന്ത്രി കറക്റ്റ്. അപ്പോൾ അതിനെ ഞാൻ ആരാധിക്കും, എല്ലാം ചെയ്യും. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, കാരണം ഞാനത് നേരിട്ടല്ലല്ലോ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കേൾക്കാം. unnimukundan എന്നുള്ളൊരു വ്യക്തി അത് BJPക്കാരനുമല്ല, RSSകാരനുമല്ല, ഒന്നുമല്ല. മോദിജിയുടെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുത്തു, ഗുജറാത്ത് ബന്ധത്തിൽ കുറച്ച് ഗുജറാത്തിൽ സംസാരിച്ചു, അത്രയേ ഉള്ളൂ. ഉണ്ണിമുകുന്ദന് പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഇതൊന്നുമില്ല. എനിക്ക് ഉണ്ണിമുകുന്ദനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല, ഒരു ബാധ്യതയില്ല. ഞാനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തമാശയായിട്ടാണ് തോന്നിയത്. അവനെ ഞാൻ എപ്പോഴും കാണുന്നത് വളരെ ഇമ്മച്ചുവേർഡായിട്ടുള്ളൊരു കുട്ടി എന്നാണ് ഞാൻ അവനെ വിളിക്കുക.